നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത്, നമ്മൾ രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഏറ്റവും അപകടകരമായ രീതിയിൽ ഇൻവേർട്ടറുകൾ ഫിറ്റ് ചെയ്യുന്ന ഒരു ഒരു രീതി എന്ന് പറഞ്ഞാൽ, അത് അതായത് നമ്മളിങ്ങനെ ഒരു ബോക്സിൽ ഇങ്ങനെ രണ്ട് പ്ലഗ് സോക്കറ്റ് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്ന ആ ഒരു സംഭവം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ എനിക്ക് മെസ്സേജ് വിടുന്ന വിട്ട ഒരു കേസാണ്. ഇതിന് പകരമായിട്ട് അവരുടെ വീടുകളിൽ അവർ പിടിപ്പിച്ചിരിക്കുന്നത്, അതായത് ഇങ്ങനെ ഈ ഈ ഒരു ഒരു രണ്ട് പ്ലഗുകൾക്ക് പകരം ഒരു സിംഗിൾ സോക്കറ്റ് മാത്രം, ഇങ്ങനെ സിംഗിൾ സോക്കറ്റ് വെച്ചിട്ട് അതിനകത്തേക്ക് കുത്തിയിട്ട് ഇതിന് അടിയിലേക്ക് നമ്മൾ രണ്ടാമതൊരു വയർ കൊടുക്കുന്ന ഒരു സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. അത് നമ്മൾ അവരെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എനിക്ക് ഇട്ട് തന്നപ്പോൾ തന്നെ എനിക്കത് മനസ്സിലായി. ഞാനത് അതേ രീതിയിൽ ഇത് പിടിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്. അപ്പം അങ്ങനെ പിടിപ്പിച്ചാൽ കുഴപ്പമുണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ ചെയ്തിരിക്കുന്ന രീതി, ഇത് വളരെ പെർഫെക്റ്റ് അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എനിക്ക് ഒത്തിരി ആൾക്കാർ അതിൻ്റെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ട് തരികയുണ്ടായി. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ശരിക്കും ഇങ്ങനെ ഈ രണ്ടെണ്ണം പിടിപ്പിക്കുന്ന ഇത് ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് വലിയ അപകടമാണ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ആൾക്കാർ ഇത് ഊരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടുന്ന് ഷോക്ക് അടിക്കും, അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ മറ്റേതിനുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, അതിങ്ങനെ ഒരു സോക്കറ്റിൽ ഞാൻ കാണിച്ചു തരാം, ഇതിനകത്ത് ഒരു സോക്കറ്റിൽ ഇങ്ങനെ ഒരു സിംഗിൾ ഇങ്ങനെ ഒരു ഒരു സോക്കറ്റ് മാത്രം കുത്തിവെച്ചിട്ട് ഔട്ട്പുട്ട് വരുന്നതിന് അടിയിലേക്ക് തുളച്ചോ അല്ലെങ്കിൽ എങ്ങനെയും ഇവിടുന്ന് ഒരു ഒരു വയറിനകത്തേക്ക് സിംഗിളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫേസ് ഔട്ട്പുട്ട് കയറ്റി വിടുന്ന ഒരു സംവിധാനമാണ്. അപ്പം അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടെണ്ണം കൊടുക്കുന്നതിനെ കഴിഞ്ഞും കൂടുതൽ അപകടമുള്ള ഒരു കേസാണ് ഇങ്ങനെ കൊടുത്താൽ. അതായത് ഈ സിംഗിൾ ആയിട്ടുള്ള അതിൽ, അതായത് നമ്മൾ സാധാരണ ഇൻവെർട്ടറുകളോ യു പി എസുകൾ വരുന്നതിൻ്റെ ആ ഒരു ത്രീ പിൻ ടോപ്പ് ഉണ്ടല്ലോ, അത് നമ്മൾ ഒരെണ്ണത്തിൽ കുത്തിയതിന് ശേഷം ഔട്ട്പുട്ട് നമ്മൾ ആ അതിൻ്റെ അതിൻ്റെ പ്ലഗ് എടുക്കുന്നത് നേരെ ഇതിനകത്തേക്ക് കയറ്റി വിടുന്ന ഒരു രീതി. അപ്പോൾ അതിനകത്ത് എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു ഡെമോ ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന എത്രയാണെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കാണിച്ച സംഭവം. അതായത് ഇവിടുന്ന് കുത്തിയെടുത്ത് ഇങ്ങോട്ട് നമ്മൾ സപ്ലൈ കൊടുക്കുമ്പോൾ ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതേ തൊട്ട് കഴിയുമ്പോൾ ഷോക്ക് അടിക്കും. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മൊത്തം നമ്മൾ ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻ്റെ സ്ക്രീൻ ഞാനത് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എൻ്റെ സ്ക്രീൻ നോക്കി നിങ്ങൾക്ക് ആ വീഡിയോ കാണാത്തവർക്ക് കാണാം, ഇങ്ങനെ ഡബിളായിട്ടുള്ള പ്ലഗ് സോക്കറ്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി. ഇത് കാണുന്ന ആൾക്കാർ, പുതിയതായിട്ടുള്ള ആൾക്കാർ, അത് മറ്റേ വീഡിയോ കാണാത്ത ആരെങ്കിലും ഇത് കാണുവാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയോ. ഇത് വളരെ അപകടകരമായ ഒരു സംഭവം ആണ്. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് നിങ്ങൾ പറഞ്ഞത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് പുതിയ രീതിയിലേക്ക് വരാം. ഇപ്പോൾ പുതിയതായിട്ട് ആൾക്കാരെല്ലാവരും ഏറ്റവും കൂടുതൽ ചെയ്യുന്നതായിട്ട് എന്നോട് വിളിച്ച് പറഞ്ഞ ഫോട്ടോ ഒക്കെ ഇട്ട ആ സംഭവമാണ് ഞാൻ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ഒരു സോക്കറ്റിൽ കൊടുത്തിട്ട് ഒരു സ്വിച്ച് ഉണ്ട് അതിനകത്ത്, അതുപോലെ തന്നെ ഇൻവേർട്ടറിൻ്റെ ഔട്ട്പുട്ട് സോക്കറ്റിലാണ് വരുന്നത്. സോക്കറ്റ് എന്ന് വന്നിട്ട് ഇതുണ്ട്, സോക്കറ്റിലാണെങ്കിലും അല്ലാതെ കണക്ടർ വെച്ചിട്ടാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെ കണക്ഷൻ വരുന്നത്. ഇതുണ്ട്, ഇത് വന്നിട്ട് ഇതാണ് ഒരു വയർ വന്ന് ഇതിനകത്തൂടെ കയറി നേരെ അങ്ങ് പോവുക. അപ്പോൾ ഇതിനുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്ന ഒരു ഗുണം അനുസരിച്ച് ഇപ്പം ഈ സംഭവത്തിന് ഇങ്ങനെ ഒരു ഇത് ടോപ്പ് എടുത്തുകൊണ്ട് ഇവിടെ ഇൻവേർട്ടറിൻ്റെ പുറകിൽ ഇത് കുത്തി വെച്ചിട്ട് ഈ ടോപ്പ് ഇവിടെ കുത്തിയേക്കുള്ളൂ. അപ്പോൾ ഇത് ഊരുമ്പം ഇതേ നാളെ കറണ്ട് അടിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്.
ഇതുപോലെ ഒറ്റ വയർ ഇതിനകത്ത് ഇവിടെ കുത്തി കൊടുത്തിട്ടില്ല. അതായത് ഇവിടെ രണ്ടാമതൊരു സോക്കറ്റ് പിടിപ്പിച്ച് കുത്തി കൊടുക്കാതെ നേരെ ഇതിനകത്തൂടെ കയറ്റി ഔട്ട്പുട്ട് നമ്മുടെ ലൈനിലേക്ക് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഔട്ട്പുട്ട് അങ്ങ് പോയി അതേ ലൈനിൽ കൂടെ പോകുന്നതുകൊണ്ട് സേഫ് ആണല്ലോ. ആ ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഇൻവേർട്ടറിന് ആവശ്യമുള്ള ഇൻപുട്ട് വരുന്നത് നമ്മുടെ ഈ ഇൻവേർട്ടറിൻ്റെ ഈ പ്ലഗ് കുത്തിയേക്കുന്ന ഇതിൽ നിന്ന് നമുക്ക് ഇതിനാവശ്യമുള്ള ഇൻപുട്ട് എ സി ഇതേന്ന് വരികയും ചെയ്യും. അതിനുള്ളൊരു സ്വിച്ച് കൊണ്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇൻവേർട്ടർ നമ്മൾ ബാറ്ററി കൊടുത്ത് ഇത് ചാലുവാണ് കേട്ടോ. ഇൻവേർട്ടർ ഓണായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഞാനത് ഒരു അതുകൊണ്ടാണ് സ്വിച്ച് ഓഫ് ചെയ്തപ്പം ഇൻവേർട്ടറിലോട്ടായതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ ഇതിൻ്റെ അപകടം എന്താണെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം ആളുകൾ ഇതിവിടെ കുത്തിയിരിക്കുകയായിരിക്കും, ഇതിന് അടിയിലായിരിക്കും. ഇവിടുന്ന് സാറിന് ഇതിൽ ആൾക്കാരും ആദ്യമേ തന്നെ പോയി ഇത് ഊരുമൊന്നും ചെയ്യാറില്ല. കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഒന്നെങ്കിൽ ഈ സ്വിച്ച് ഓഫ് ചെയ്യുന്നു, ഇത് ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഊരിയിടുകയാണ് ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഊരി ഇടുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇതുണ്ട്, ഇത് ഊരി, ഇപ്പോൾ ഇതിൻ്റെ അകത്ത് അതിപ്പം ചൂടായിട്ട് അതിന് ഫാൻ വർക്ക് ചെയ്യുന്ന കേട്ടോ, സ്വരം കേൾക്കുന്നത്. ഇങ്ങനെ ഊരിയിടുന്ന സമയത്ത് ഈ പ്ലഗ് സോക്കറ്റേൽ ഓണായി കിടക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും ഇതിൽ ഔട്ട്പുട്ട് വരും. ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. ഇതുണ്ടോ, നിങ്ങൾക്കിത് ഇതിനകത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണത്തില്ല. ഇതെല്ലാം ഔട്ട്പുട്ട് ഇതുണ്ടോ ഇതിനകത്തുണ്ട്. അതായത് ഇതിൻ്റെ നെഗറ്റീവ് ന്യൂട്രൽ ലൈനിൽ ഇതിൻ്റെ ഇതിൻ്റെ ന്യൂട്രൽ ലൈനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഷോക്ക് അടിക്കും. അതിൻ്റെ കാരണം എങ്ങനെ എന്തോ എങ്ങനെയാണത് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഇൻവേർട്ടറിൻ്റെ ഈ ഔട്ട്പുട്ട് ഈ കേബിൾ വഴിയാണ് ഔട്ട്പുട്ട് പോകുന്നത്, ഫേസ് പോകുന്നത്. ഈ ഔട്ട്പുട്ട് പോയിട്ട് ഇതിനകത്ത് ഈ ഈ പ്ലഗ് സോക്കറ്റ് കയറിയ ശേഷം ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ലോഡുണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഇതുണ്ട്, ഇത് ലോഡായിട്ട് ഇപ്പോൾ ഈ ബൾബ് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ ഞാൻ ഇട്ടിട്ടില്ല, ഈ ബൾബ് അങ്ങ് ലോഡ് ചെയ്തിട്ടേക്കാം. കണ്ടോ, ഈ ബൾബ് ഇതാണ് ഇപ്പോൾ ഇൻവേർട്ടറിൽ ഓണായി കിടക്കുന്ന ഒരു ബൾബേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ബൾബ് എത്രയാണെന്ന് വെച്ചാൽ അത് കൂട്ടിക്കും. ഇപ്പോൾ ഇതേന്ന് പോകുന്ന ഈ കേബിൾ വഴി വന്നിട്ട് നമ്മുടെ വീടുകളിലുള്ള ഈ ലൈറ്റിലെ ഈ ബൾബുകൾ വഴി ഇതേ ഈ ബൾബിൻ്റെ ഔട്ട്പുട്ട് എവിടെയാണ് കണക്ട് ആയിരിക്കുന്നത്? നമ്മുടെ ന്യൂട്രൽ ലൈനിലാണ് കണക്ട് ആയിരിക്കുന്നത്. ന്യൂട്രൽ ലൈൻ വഴി അത് നേരെ കെ സി ബി ലൈനിൻ്റെ പോസ്റ്റേൽ നമ്മൾ എർത്ത് ചെയ്തിരിക്കുന്ന ആ എർത്ത് ലൈൻ വഴി ഭൂമിയിലേക്ക് എർത്താവും. എർത്തായിക്കുന്ന ലൈവായിട്ട് നമുക്ക് ഈ പോകുന്ന ലൈന് നമുക്ക് ഭൂമിയായിട്ട് എർത്തായിട്ട് നമ്മുടെ കാലേ കൂടെ വരും. നമ്മുടെ കാലിൽ നമ്മൾ നിലത്ത് ടച്ച് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ കാലേ കൂടെ ഈ വയർ വരികയും നമ്മൾ ഊരുന്ന ഇതിൻ്റെ മറ്റേ തലയിൽ ഇവിടെ തൊട്ട് കഴിയുമ്പം നമുക്ക് അതിശക്തമായിട്ടുള്ള ഷോക്ക് ഏൽക്കുകയും ചെയ്യും. പക്ഷേ ഈ വയർ കണക്ഷൻ ഇവിടുന്ന് കട്ട് ചെയ്തിട്ടാൽ നമുക്ക് ഷോക്ക് ഏൽക്കില്ല. പക്ഷേ ഈ വയർ ഇങ്ങനെ കണക്ട് ചെയ്ത് കിടക്കുന്നിടത്തോളം കാലം ഇതേ തൊട്ട് കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള ഷോക്ക് ഏൽക്കും. അപ്പോൾ അത് ഏൽക്കുമില്ലെന്നുള്ള ഞാൻ കൂടുതൽ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്, നോക്കി കേട്ടോ, കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് എർത്ത് പോയിന്റാണല്ലോ, എർത്ത് പോയിന്റിലേക്ക് നമ്മൾ കൊടുത്ത് ഇതിൽ വരുന്ന സപ്ലൈ, അതായത് ഇത് ഇതിൻ്റെ സാധാരണ വരുന്ന ഔട്ട്പുട്ടാണ്. ഇതിൽ നമുക്കിതൊന്ന് നോക്കാം, ചെക്ക് ചെയ്ത് ഞാൻ ബൾബ് വെച്ച് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ചുമ്മാ സാറിനൊരു ബൾബാണ്, ഇത് നോക്കി കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിപ്പോൾ എർത്തിന് എർത്തിൽ നമ്മൾ കൊടുത്തത്, അത് ഭൂമിയായിട്ടുള്ള കണക്ഷൻ അവിടെ കാണിക്കുന്നത് നോക്കിയുണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ ന്യൂട്രൽ ലൈനിൽ വരുന്ന ഔട്ട്പുട്ട് കണ്ടോ, ഇതിൻ്റെ ന്യൂട്രൽ ലൈവായിട്ട് ഇങ്ങനെ ഔട്ട്പുട്ട് വരും. ആ ലൈറ്റ് കണ്ടോ, ഇത് കണ്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ചെറുത് മങ്ങി തെളിയുന്നുണ്ട്, ഇത് കണ്ടോ, ഇതിനകത്ത് ലോഡാകുന്നതാണ്. ഇത് കണ്ടോ, ചെറുതായിട്ട് തെളിയുന്നത് കാണാവോ?
ഇത് ലോഡാവുന്നതാണ്. അതായത് നമ്മുടെ വീട്ടിലെ ലോഡിൽ കൂടെ ലോഡാകുന്നത്. അപ്പോൾ ഇത് ഇത്ര ചെറുതായിട്ട് മങ്ങി തരുന്നുള്ളൂ. അപ്പോൾ രണ്ട് മൂന്നാല് ലൈറ്റ് ഇട്ടിരുന്നാൽ പിന്നെ ഇത് ലോഡാകുന്നത് നമുക്ക് അറിയാൻ മാത്രമല്ല, ഇതൊന്നും ഉണ്ടാകത്തില്ല. ഡയറക്റ്റ് കറണ്ട് വന്ന് നമുക്ക് ഇതേന്ന് ഷോക്ക് ഏൽക്കും. അപ്പം ദൂരെ ഇടുന്ന സമയത്ത് ഇതുണ്ട്, ഇത് നമുക്ക് ഇതിൻ്റെ വെറും സോക്കറ്റാണല്ലോ എന്ന് കരുതി നമ്മൾ എന്നാ ചെയ്യും, ഈ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങൂരി കഴിഞ്ഞാൽ പിന്നെ ഇത് ധൈര്യമായിട്ട് പിടിക്കാമെന്ന് നമ്മൾ കരുതും. പക്ഷേ ഇതേ പിടിച്ച് നമ്മളെ കബളിപ്പിക്കുന്ന കണക്കാണ്. വളരെ ശക്തമായിട്ടുള്ള ഷോക്കായിരിക്കും ഇതിൽ നിന്നും കിട്ടുന്നത്. ലൈവ് ഇതേ കൂടെ പോയി ഭൂമിയായിട്ട് എർത്തായി മറ്റേ എൻ്റെ നിൽക്കുകയാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പണി കിട്ടും. അപ്പോൾ ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ സെയിം സംഭവം വീട്ടിൽ ചെയ്തിട്ടുണ്ട്, എനിക്കിത് അയച്ചു തന്നു വീഡിയോയെ. അതുകൊണ്ടാണ് ഈ സംഭവം ഞാനിങ്ങനെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വെച്ചത് കേട്ടോ. അപ്പം നിങ്ങൾ ഞാൻ കാണിച്ച സംഭവം കണ്ടല്ലോ. അപ്പം ഒത്തിരി ആൾക്കാർക്ക് വരത്തില്ലാത്തൊരു കാര്യമാണ്. അതായത് നമ്മൾ ഊരുന്ന ആ പ്ലഗിൽ ഒരിക്കലും കറണ്ട് അടിക്കത്തൊന്നുമില്ല, അത് നൂറ് ശതമാനം സേഫാണെന്ന് കരുതിയാണ് ആളുകൾ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനൊരു വീഡിയോ ഞാനിപ്പോൾ ചെയ്തത്. കാരണം മറ്റൊരു വീഡിയോ ചെയ്തതിന് ശേഷം ഉടനെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരു വീഡിയോ രണ്ടാമതൊരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യാനുള്ള കാരണം ഒത്തിരി ആൾക്കാർ നമുക്കിതാണ് വിട്ടു തന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഇൻവേർട്ടറുകൾ വാങ്ങിക്കുമ്പോൾ, ഞാൻ ഇതിന് മുൻപ് ഞാൻ പറഞ്ഞു ഇൻവേർട്ടറുകൾ അല്ലെങ്കിൽ സോളാറിൻ്റെ ആണെങ്കിലും എന്തിൻ്റെ ആണെങ്കിലും ഏത് രീതിയിലുള്ള ഇൻവേർട്ടറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന് ഫ്രണ്ടിൽ ടച്ച് ആയിട്ടുള്ള ഓൺ ഓഫ് സ്വിച്ച്, അതായത് ടച്ച്, അതായത് അതിന് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് അതിനകത്ത് ടച്ച് എന്നിങ്ങനെ എഴുതി വെച്ചിട്ടും അവർ ചെറുതായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ കൈ കൊണ്ട് ചെറുതായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓണാകും, വീണ്ടും ഒന്ന് ടച്ച് ചെയ്താൽ ഓഫ് ആകുന്ന ആ ഒരു സമയമാണ്. അപ്പോൾ പുതിയ പിള്ളേരായിട്ടൊക്കെയുള്ള എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ട് ഇറങ്ങി വരുന്ന പുതിയ പിള്ളേർ സെറ്റിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ അവർക്ക് ഭയങ്കര ടെക്നോളജികളോട് ഭയങ്കര ഒരു ഭ്രമമായതുകൊണ്ട് തന്നെ അവർ ഈ ടച്ച് കണ്ടാൽ പിന്നെ അതേ വാങ്ങിക്കത്തുള്ളൂ. ഓൺ ഓഫ് സ്വിച്ച് എന്നൊക്കെ ഓരോ പഴയ ടെക്നോളജി അല്ലേ, അത് നമുക്ക് പറ്റത്തില്ല. അങ്ങനെയാണ് ഇവർ പൊതുവായിട്ടുള്ളൊരു പുതിയ തലമുറയിൽ വരുന്ന ആളുകളുടെ ഒരു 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 മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ടച്ചിന് കുഴപ്പമൊന്നുമില്ല. ഈ ടി വിയോ അതും അല്ലെങ്കിൽ നമ്മൾ വാഷിംഗ് മെഷീനോ അതും അല്ലെങ്കിൽ ഫ്രിഡ്ജോ ഇങ്ങനെയുള്ള ഏത് സാധനങ്ങളും നിങ്ങൾക്ക് ടച്ച് മേടിക്കാം, നല്ലത് തന്നെ, ഒരു പ്രശ്നമില്ല. പക്ഷേ ഇൻവെർട്ടർ മാത്രം മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ജനറേറ്ററുകൾ കറണ്ട് ഉൽപ്പാദിപ്പിച്ച് ഔട്ട്പുട്ട് വരുന്ന ഉപകരണങ്ങളിൽ നിങ്ങൾ ഒരിക്കലും ടച്ച് വാങ്ങിക്കരുതെന്നാണ് എനിക്ക് പറയുന്നത്. കാരണം ഈ ടച്ച് വന്നു കഴിയുമ്പോൾ ഒരു പ്രശ്നം എന്താ, മറ്റേതാണ് നമ്മൾ ഓണാണോ ഓഫാണോ നമ്മൾ നോട്ടത്തിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നത്. പക്ഷേ ടച്ച് വെച്ച് കഴിയുമ്പോൾ ഇത് ഓണായാണോ ഓഫാണോ കിടക്കുന്നത് നിങ്ങൾക്ക് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്നതിലാണ് കൂടുതലും ഈ ഔട്ട്പുട്ട് വരുമ്പോൾ ആ പ്ലഗിൽ നിന്ന് സോക്കറ്റിൽ നിന്ന് കറണ്ട് അടിക്കുന്ന ആ ഒരു പ്രശ്നം മെയിനായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമുക്ക് ഞാനിപ്പം ഇവിടുന്ന് ചെയ്യുന്ന എല്ലാ ഇൻവെർട്ടറുകളിലും ഞാൻ സാറിന് ഓൺ ഓഫ് സ്വിച്ച്, നമ്മുടെ സാധാരണ ഇതുപോലെയുള്ള ഓൺ ഓഫ് സ്വിച്ചുകളാണ് നമ്മൾ സാറിന് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ഓണാണോ ഓഫ്, ഞാൻ വേറെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട് ഓണും ഓഫായിട്ട് കിടക്കുന്ന സ്വിച്ച്. അപ്പോൾ അതിന് പകരം നമുക്കിതുണ്ട്, ഇതൊരു കുഞ്ഞു സംഭവം ഉണ്ടോ, ഞാൻ നിങ്ങളിത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതുണ്ട്, ഇങ്ങനെ ഒരു ചെറിയ സംഭവം നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇതിന് ചെറിയ ചിപ്പൊക്കെ വെച്ചിട്ട് ഈ സാധനത്തിൽ മൂന്ന് വയർ, ഇത് നമ്മളുടെ മറ്റേ നമ്മളുടെ സാധാരണ ഏതൊരു ഓൺ ഓഫ് സ്വിച്ചുള്ള ഇൻവെർട്ടറിലേക്കും നമ്മൾ ഇതിനകത്തുള്ള ഇതിൻ്റെ ഇതിപ്പോൾ കുറേ സ്വിച്ച് കൂടിയുള്ള സംഭവമാണ്. ഇതിനകത്ത് ഒരു കുഞ്ഞി പാട്ട് ഒരു വിരൽ വെക്കാൻ പാകത്തിനുള്ള ഇതെന്നൊരു പീസ് മുറിച്ചെടുത്തിട്ട് നമ്മൾ അതിലേക്ക് വയർ കണക്ഷൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൽ ചെറുതായിട്ട് ടച്ച് ചെയ്താൽ മതി, അപ്പം തന്നെ ഇൻവെർട്ടർ ഓൺ ആവും. വീണ്ടും ടച്ച് ചെയ്താൽ ഓഫ് ആകുന്ന രീതിയിൽ നമുക്ക് ഏത് ഇൻവെർട്ടറിനെ വേണമെങ്കിലും നമുക്ക് അതുപോലെ മാറ്റാം. ഇൻവെർട്ടർ എന്നല്ല, ഏത് ഉപകരണത്തിനും നമുക്ക് ഇത് ഈ ഒരു ചെറിയ സാധനം മേടിച്ചാൽ നമുക്ക് ടച്ച് ആക്കാം അതിനെ. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു ഗ്ലാസ് ഇട്ടാൽ ആ ഗ്ലാസ്സിന് പുറമെ നമ്മൾ ടച്ച് ചെയ്താലും ഈ സാധനം വർക്കാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഒരു കുഞ്ഞു മൊഡ്യൂൾ ഇത് വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇത് വെച്ച് നമുക്ക് ഏത് ഉപകരണത്തിനോ ഇൻവെർട്ടറിനൊക്കെ നമുക്കാകാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ടല്ല പലരും ഇൻവെർട്ടറുകളുടെ ഫ്രണ്ടിൽ ഈ ഓൺ ഓഫ് സ്വിച്ച് വെക്കുന്നത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്കത് ഓണാണോ ഓഫാണോ എന്നുള്ളത് വളരെ ഈസിയായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ടും ഏറ്റവും നല്ലത് ഓണും ഓൺ ഓഫ് സ്വിച്ച് സാധാരണ വെക്കുന്നതായതുകൊണ്ടാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ പിന്നെ ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഇൻവെർട്ടറുകളൊക്കെ ഇങ്ങനെ ഊരിയിടുന്ന ഒരു സംവിധാനമൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ടും ഇതുപോലുള്ള ത്രീ പിൻ ടോപ്പുകൾ വെച്ച് നമ്മൾ ഊരിയിടുവാണെങ്കിൽ നമ്മൾ അത് വെക്കുമ്പോൾ നമ്മൾ ഭിത്തിയിലൊക്കെ വെക്കുമ്പോൾ ഈ ഭിത്തിയുടെയൊക്കെ താഴെ ചേർത്ത് പലരും ഈ ഊരിയിടാനുള്ള സാധനങ്ങൾ ഫിറ്റ് ചെയ്യും. ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര ഭംഗിയൊക്കെയാണ്, കാരണം ആ ഭിത്തി മുഴുവൻ വെള്ളമൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കും മുകളിലേക്കൊന്നൊരു കേബിളോ വയറോ ഒന്നും ഇല്ലാതെ കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ ഈ താഴെ വെച്ച് കഴിയുമ്പോൾ കൊച്ചു പിള്ളേർക്ക് പോലും പോയി പിടിക്കാവുന്ന രീതിയിൽ താഴെ വെച്ച് കഴിയുമ്പോൾ ഒരു ഏറ്റവും വലിയൊരു അപകടം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ നോക്കിയാലും അപകടം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കറണ്ട് വൈദ്യുതി ആഘാതം ഏൽക്കുന്നത്, വൈദ്യുതി ഏറ്റ് ആളുകൾ മരണപ്പെടുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത് ഇതേപോലെയുള്ള പ്ലഗൊക്കെ ആണെങ്കിൽ ഇത് നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു ഹൈറ്റിൽ, അതായത് നമ്മൾ ഒരു ഒരാൾ നിലത്ത് വീണ് കിടന്നു കഴിഞ്ഞാൽ കൈ പൊക്കിയാൽ എത്താത്ത അത്രയും മുകളിൽ നിന്നുമുള്ള ഒരു കേബിളിൽ നിന്നും കറണ്ട് അടിച്ച് ഒരിക്കലും ഒരു നമുക്കൊരു അപകടം ഉണ്ടാവത്തില്ല. സാധാരണ ജസ്റ്റ് ഷോക്ക് കേൾക്കും എന്നുള്ളതിൻ്റെ അപ്പുറത്തായിട്ട് വേറെ പ്രശ്നം സാധാരണ രീതിയിൽ വരത്തില്ല. കുറച്ച് പൊക്കിയായി പിടിപ്പിച്ചിരിക്കുന്നുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതുപോലെ ഒരു പ്ലഗ് ഞാൻ കാണിച്ചു തരാം. ഇത് പൂരുന്ന സമയത്ത് നമ്മളിപ്പോൾ റോങ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ ഫിറ്റ് ചെയ്യുമെന്ന് വെച്ചു എങ്കിൽ പോലും നമ്മൾ ഊരുന്ന ഒരു ഊരുന്ന സമയത്ത് എങ്ങനെയായാലും ഇതിനുള്ളിലേക്ക് നമ്മുടെ കൈ പോയി ഇതിലിങ്ങനെ ടച്ച് ആയിക്കുന്നത് ഈ കൈ ഇങ്ങനെ പിരിഞ്ഞു ഇങ്ങനെ മടങ്ങിപ്പോകും. നമുക്ക് ഷോക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനെ കൈ ഇതിനകത്ത് കൈ ചുരുണ്ടി ഇതിനുള്ളിലായി പോകും. അങ്ങനെയാണ് നമുക്ക് ഷോക്ക് ഏറ്റ് മരണപ്പെടാനുള്ള കാരണങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് മെയിനായിട്ടും. ചുരുണ്ട് പോയാൽ പിന്നെ നമുക്കിത് ഒരിക്കലും തിരക്കാൻ പറ്റില്ല. ഈ കൈ ഇതിങ്ങനെ ചുരുണ്ട് തന്നെ ഇരിക്കത്തുള്ളൂ. ചുരുണ്ട് ഇരിക്കുന്ന സമയത്ത് ഷോക്ക് ഏറ്റ് നമ്മൾ കുറച്ച് മേളിലാണെങ്കിൽ നമ്മൾ താഴേക്ക് നിലത്തേക്ക് വീണ് പോകുന്ന സമയത്ത് ഈ കൈ എത്താത്ത ദൂരത്തിൽ നമ്മൾ ഈ വയറ് ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കണം. ഭിത്തിയിൽ എവിടെയെങ്കിലും ക്ലാമ്പ് വെച്ച് അടിച്ചായിരിക്കണം പിടിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വയറ് വലിഞ്ഞു പോരരുത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം, നിങ്ങൾ വലിഞ്ഞു പോരാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് പിടിപ്പിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഊരുന്ന സമയത്ത് പിടിച്ച് ഇതിനകത്തിരുന്ന് പോയാലും ഇത് താഴേക്ക് പോരുമ്പം നമ്മൾ താഴേക്ക് വീഴുന്ന സമയത്ത് ഇതിനുള്ളിൽ നിന്നും ഈ കൈ ഈ ഊരിപ്പോരും. മനസ്സിലായില്ലേ? ഊരിപ്പോരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഷോക്കേറ്റ് മരിക്കുന്ന ഒരു പ്രശ്നമൊന്നും അങ്ങനെയൊന്നും വരത്തില്ല. കുറച്ച് പൊള്ളൽ എന്തെങ്കിലും കൈക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ, അപ്പോൾ തന്നെ നമ്മൾ വീണു പോകും. പക്ഷേ ഈ സാധനവും പിടിച്ചുകൊണ്ട് നമ്മൾ വീഴുമ്പോൾ നിലത്ത് കിടന്നാൽ എത്തുന്ന നീ നീളം വയറിനുണ്ടെങ്കിലോ താഴെയാണ് ഈ സോക്കറ്റ് പിടിപ്പിച്ചിരിക്കുന്നല്ലോ. കിച്ചൺ കബോർഡിനകത്തൊക്കെ ഇപ്പം ചില ആളുകളൊക്കെ ആണെങ്കിൽ കിച്ചൺ കബോർഡിനുള്ളിൽ കയറിയിട്ട് ഉള്ളിലോട്ട് ചുമ്മാ കൈ അങ്ങ് കയറ്റിക്കൊണ്ട് പോവുക, ഒന്നും കാണത്തുമില്ല, ഒന്നുമില്ല. അവർ അകത്തോട്ട് കൈയിട്ടിട്ട് എവിടെയെങ്കിലുമൊക്കെ ചെന്നിട്ട് ഈ പ്ലഗ് ഇടിയൊക്കെ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഊരാൻ വേണ്ടി ചുമ്മാ വലിച്ചു പറിക്കുക. അങ്ങനെയാണ് പിടിപ്പിച്ച് കൊടുത്തിരിക്കുന്നത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും കിച്ചൺ കബോർഡിനകത്ത് അതിന് പൊത്തുകൾക്കകത്ത് ഉള്ളിൽ ഒന്നും കയറ്റി ഇത് പിടിപ്പിച്ച് കൊടുക്കരുത്. കാരണം ഈ സാധനം ഊരുമ്പോൾ എവിടുന്നാ എങ്ങനെയാണെന്നൊന്നും അവർക്കൊരു ഐഡിയയും കിട്ടത്തില്ല. ഇതങ്ങനെ അവിടെ പോയിന്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇൻവെർട്ടറിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടി ചെല്ലുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവിടെ അല്ലാതെ വേറെ ഒരിടത്തോട്ട് പിടിപ്പിക്കാനും പറ്റത്തില്ല. കാരണം അവിടെ പോയിന്റ് എല്ലാം ചെയ്ത് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ലേ. ആ കസ്റ്റമറും ഒരിക്കലും അവിടെ അല്ലാതെ വേറെ സ്ഥലത്തും പിടിപ്പിക്കാനും സമ്മതിക്കില്ല. അപ്പോൾ അതിനകത്ത് പിടിപ്പിക്കാനായിട്ട് ഇൻവെർട്ടർ പിടിപ്പിക്കാൻ ചെല്ലുന്ന ആൾക്കാർ നിർബന്ധിതരാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ ഇതിന് മുമ്പ് ഞാൻ വേറെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പം ഏതൊരു സോക്കറ്റുകളിൽ പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഇത് കുറച്ച് ഹൈറ്റിൽ പിടിപ്പിക്കുക. ഒരു മീറ്റർ ഒന്നര മീറ്റർ ഹൈറ്റിലാണ് പിടിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം ചെയ്താൽ ഒരു ഷോക്കോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ വീണ് പോകുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാലും ഇതൊന്ന് വിട്ടു പോരും. മറ്റേത് വിട്ടു പോരാതെ ഈ വയറും പിടിച്ചുകൊണ്ട് നിലത്ത് കിടക്കുന്ന ഒരു സാഹചര്യം, അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ വരരുതെന്നുള്ളത്. നിങ്ങളത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടെന്ന് പുറത്തൊക്കെ പറമ്പിൽ കൂടെ കിടക്കുന്ന നിലത്തൂടെ കിടക്കുന്ന കേബിൾ, അങ്ങനെ നമുക്ക് കേബിൾ ലൂസായിട്ടുള്ള കേബിളുകളിൽ നിന്നുമാണ്. ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സാധനത്തിന് ഷോക്ക് അടിച്ചാൽ ജസ്റ്റ് അടിച്ചു നമ്മൾ കൈ പെട്ടെന്ന് തെറിച്ച് വരും, അല്ലെ പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് മാറ്റാണ്ട് പറ്റും. പക്ഷേ ലൂസായ വയറുകളിൽ കൈ പിടിക്കുകയോ കാലിനകത്തോ എവിടെയെങ്കിലും ആണെങ്കിൽ അത് ചുരുണ്ടുകൂടി ഇരുന്ന് ഇതിനുള്ളിൽ പോയിട്ടാണ് ആൾക്കാർക്ക് അപകടം സംഭവിക്കുന്നുള്ള കാര്യം ആണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു സംഗതി. അപ്പം ഞാനിത് പറഞ്ഞു കൊടുത്തില്ല അങ്ങോട്ട് നിങ്ങളോട് ഇത് ഈ ജസ്റ്റ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഇതിനെപ്പറ്റിയുള്ളൊരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അപ്പം നമ്മളിതിന് മുമ്പിലത്തെ വീഡിയോ ഞാൻ അങ്ങനെ പറയാൻ കാരണം ഞാൻ ഇതിന് മുമ്പിലൊരു വീഡിയോ ചെയ്തപ്പോൾ, അതായത് മറ്റേ പ്ലഗ് സോക്കറ്റിൻ്റെ ഈ സംഭവം ഉണ്ടല്ലോ, ഇതുപോലെ രണ്ടെണ്ണം വെച്ചിട്ട് ഇങ്ങനെ കുത്തുന്ന ഇതേ കുത്തുന്ന ഈ സംഭവം ഞാൻ ചെയ്തപ്പോൾ പല ആൾക്കാരും എൻ്റെ ചാനലിൽ വന്ന് നല്ല ഒന്നാന്തരം തെറിവിളിയായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്കും അറിയത്തില്ല എന്നാ കാര്യം എന്നുള്ളത്. കാരണം അവർ ഞാൻ ഞാൻ ആ വീഡിയോ ചെയ്തതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും കാര്യങ്ങളിൽ അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവർക്ക് കമൻറ്റ് അടി എന്നെ കണക്ക് ചെയ്തു, അത് തെറ്റാണ്, അല്ലെ അവിടുന്ന് ഷോക്ക് അടിക്കുകയല്ല, അങ്ങനെ ഫിറ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ല, എന്നെ ഷോക്ക് അടിക്കുക. ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഫിറ്റ് ചെയ്ത് ഞങ്ങളുടെ വീ ഞങ്ങളുടെ വീട്ടിലും അങ്ങനെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ വേറെ ആൾക്കാർക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന എല്ലാം അങ്ങനെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ എങ്ങനെ വേണം ഫിറ്റ് ചെയ്ത്. ഞാൻ ഇതിങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്കിങ്ങനെ എൻ്റെ അനുഭവത്തിൽ ഇത് പ്രശ്നമാണെന്ന് തോന്നിയത് കാരണം കൊണ്ട് ഞാനിത് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാതെ വേറെ നിങ്ങളുമായിട്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ പലരും വന്നിട്ട് ചാനൽ വന്നിട്ട് ഇപ്പം എൻ്റെ ചാനൽ വന്ന് തെറിവിളി നടത്തിയത് നിങ്ങൾ യൂട്യൂബ് ശരിക്കും അത് പിടിച്ച് എനിക്ക് തന്നത് കാരണം കൊണ്ട് എനിക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ കൊണ്ട് ബാക്കിയുള്ളവർക്ക് കിട്ട കിട്ടുന്നില്ല. അപ്പോൾ യൂട്യൂബിന് അങ്ങനെ ഒരു സംവിധാനമുണ്ട് ഇപ്പം, അത്യാവശ്യം പ്രശ്നമുള്ള മെസ്സേജെല്ലാം അവർ പിടിച്ച് മാറ്റും. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരെല്ലാവരും കാണാതിരുന്നു എന്നുള്ളത് പറഞ്ഞാൽ മതി. ഇഷ്ടം പോലെ അതിനകത്ത് ആൾക്കാർ വന്നിട്ട് ചുമ്മാ വന്നിട്ട് ചുമ്മാ തെറിവിളി മാത്രമേ ഉള്ളൂ. കാരണം എന്നാ കാര്യമൊന്നും എനിക്കറിയത്തില്ല അതിനകത്ത്. കാരണം ഇത് ഞാനിതിങ്ങനെ ഫിറ്റ് ചെയ്താൽ ഇപ്പോൾ കണക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപകടമായിട്ട് കറണ്ട് അടിക്കും എന്നുള്ളത് ഞാൻ പറഞ്ഞോളൂ. ഇനിയിപ്പോൾ കറണ്ട് അടിക്കില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് പറഞ്ഞാൽ പോരെ, ഈ വരുന്ന ആൾക്കാർക്ക് ഇത് കറണ്ട് അടിക്കില്ലെന്നുണ്ടെങ്കിൽ എങ്ങനെ എന്തുകൊണ്ട് കറണ്ട് അടിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതിനകത്ത് എവിടെ തെറ്റെന്നുണ്ടെങ്കിൽ തെറ്റൊന്നും പറഞ്ഞില്ല, അവർ ചുമ്മാ തെറി മാത്രമാണ്, ചുമ്മാ തെറിവിളി മാത്രമേ ഉള്ളൂ അതിനകത്ത്. അതാണ് അതിനകത്തുള്ളൊരു രസകരമായിട്ടുള്ള കാര്യം. പക്ഷേ ഇവരൊന്നും തെറി വിളിച്ചാലും ഞാനിങ്ങനെ പറയാനുള്ള കാര്യങ്ങളും ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ പറയും. കാരണം ഇത് അപകടമുള്ളൊരു സംഭവമാണ്, നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് അവരുടെ അവരുടെ വഴിയെ കിടക്കും, നമ്മൾ നമ്മുടെ വഴിയെ കൂടെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ ചെയ്യും, അത്രേ അതിനകത്തുള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്ത ഈ വീഡിയോയിനെ പറ്റി കുറേ പേര് കമൻറ്റൊക്കെ ആയിട്ട് വരും, തെറിയൊക്കെ ആയിട്ട് വരും, അത് പ്രശ്നമില്ല. ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർ എനിക്കിങ്ങനെ കമൻറ്റ് ഇട്ടതുകൊണ്ട് അതിനകത്തുള്ള ഒരു പ്രശ്നം എന്നാണെന്നുള്ളത് ഞാനൊന്ന് ജസ്റ്റ് പറഞ്ഞു തരുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത് മാറ്റണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പ്രശ്നം ഇന്ന കണക്ക് ഉണ്ട് എന്നുള്ളതൊന്ന് അറിഞ്ഞിരിക്കുവാണെങ്കിൽ നിങ്ങൾക്കും അത് കുറച്ചുകൂടി ഇപ്പം അങ്ങനെ തന്നെ നിങ്ങൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് മാറ്റുന്നില്ലെങ്കിലും ഇതിലിങ്ങനെ ഒരു കറണ്ട് വരും എന്നുള്ളത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത് അപകടമില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ടും കൂടെ ഞാനിങ്ങനെ അത് പറഞ്ഞു തരുന്നത്. അതേലെ ഊരിയാലും ആ പ്ലഗിൽ കറണ്ട് ഉണ്ടാവും. നമ്മൾ ഔട്ട്പുട്ട് വേറെ വശത്തൂടെയാണല്ലോ പോകുന്നത്, ഇതേൽ ഇത് ഊരുമ്പം പിന്നെ ഒന്നുമില്ലല്ലോ നമ്മൾ വിചാരിച്ചിരിക്കരുതെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാര്യം അതാണ്. പിന്നെ നമ്മളുടെ ഇതിന് മുമ്പ് നമ്മൾ ഈ പ്ലഗ് സോക്കറ്റ് വെച്ചിട്ടുള്ള ആ ഒരു സംഭവത്തിലെ അപകടകരമായ വീഡിയോ നമ്മൾ ചെയ്തിരുന്ന ആ വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇതിൻ്റെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനമാകുമ്പോൾ എൻഡ് സ്ക്രീനിൽ അത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോയിൽ അതിൽ ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതുകൂടി ഒന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.